ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത്, കാർ ഓടിച്ചു തുടങ്ങുന്ന ഓരോ തുടക്കക്കാരനും ഡ്രൈവിങ്ങിലെ ഒരു വലിയ ആശങ്ക എന്ന് പറയുന്നത്, വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ വാഹനം പോയി മറ്റൊരാളെ ഇടിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ വാഹനം റോഡിന് നടുക്കൂടെ പോകുന്ന സാഹചര്യം ഉണ്ടാകുമോ, കൃത്യമായിട്ട് ഒരു വണ്ടി നമുക്ക് ഇടത് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല തുടക്കക്കാർക്കും ഒരു കാറ് ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ ഡ്രൈവിംഗ് ഫിയർ കാരണം നന്നായിട്ടൊരു വാഹനം ഓടിക്കാനായിട്ട് ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന പലർക്കും തന്നെ ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അത്തരത്തിലുണ്ടാകുന്ന ഡ്രൈവിങ്ങിലെ 10 പേടികളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ 10 പേടികൾ നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും ഒരു വാഹനം ഏറ്റവും നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. അതിനുള്ള ട്രിക്കുകളും ടെക്നിക്കുകളും ഇന്നത്തെ വീഡിയോ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് വാഹനം ഒന്ന് ഓടിച്ചു തുടങ്ങാം. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഫിയറുകളും അത് മാറ്റാനായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട മെത്തേഡുമാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോ പോയിന്റും മിസ്സ് ചെയ്യാതെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ശ്രദ്ധിച്ച് വീഡിയോ എല്ലാവരും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം എൻ്റെ വാഹനം ഇവിടെ ലെഫ്റ്റ് സൈഡ് ഒതുക്കിയാണ് നിർത്തിയിട്ടേക്കുന്നത്. ചെറിയൊരു കയറ്റത്താണ് വാഹനം നിൽക്കുന്നത്. ഞാൻ ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് എൻ്റെ കാല് ഞാൻ ബ്രേക്കിലേക്ക് എടുത്ത് വെച്ചു, ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി. ഓക്കെ, ശേഷം വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തു. എന്നിട്ട് വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു ചെറിയ കയറ്റത്ത് നിന്ന് നമ്മുടെ വാഹനം ഇപ്പോൾ ഒരു ഗട്ടറും ലെഫ്റ്റ് സൈഡിൽ ചേർത്താണ് വണ്ടി നിർത്തിയേക്കുന്നത്. ഇവിടുന്ന് നമ്മൾ വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും തന്നെ വണ്ടിയുടെ കൺട്രോൾ കിട്ടത്തില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വണ്ടി എടുക്കാനായിട്ട് പലർക്കും തന്നെ ഒരു ഫിയർ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് മാറ്റാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്? ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങളുടെ വണ്ടിയുടെ ടയർ ഏത് കണ്ടീഷനിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കണം. ടയർ നേരെയാണോ അതോ ഇടതോ വലതോ തിരിഞ്ഞ് കിടപ്പുണ്ടോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരേ ഒരു വഴിയെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് മുന്നോട്ടൊന്ന് അനക്കി നോക്കിയത് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് കൃത്യമായിട്ടും ഇടത് വലത് തിരിച്ച് നോക്കണം എങ്ങനെയാണ് വണ്ടി കിടക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിതേ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി ഒന്ന് അനക്കാണ്. അനക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി നേരെ പോകുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണെന്നുള്ളതാണ്. അപ്പം ഇതാണ് ഏറ്റവും നല്ലൊരു മാർഗം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുക, വെറും ഒരേ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുക. എന്നിട്ട് ബ്രേക്കേൽ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കുന്നു. കയറ്റം ആയതുകൊണ്ട് ബ്രേക്കേൽ കാല് വെച്ചുകൊണ്ട് പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക.
എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കണം. മുന്നോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ അമിതമായിട്ടാകാൻ പാടില്ല. അമിതമായിട്ട് ആക്സിലറേഷൻ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുത്തോണ്ട്, എന്നാൽ തീർത്തും കുറയ്ക്കാനും പാടില്ല, ആവറേജ് ഒരു നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ക്ലച്ചേ നിന്ന് ഇങ്ങോട്ട് അയക്കുക. വണ്ടി റോഡിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ അയക്കുകയും സ്റ്റിയറിങ്ങിനെ നേരെയാക്കുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് വണ്ടി റോഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് ആക്സിലറേഷൻ നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വണ്ടി എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകാതെ വണ്ടി നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഒരു ഫിയർ പറയാം. ഇതുപോലെ പുറകിലൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഫിയറാണ്. ഒരു വാഹനത്തെ കണ്ടു കഴിഞ്ഞാൽ പേടിയാണ്. നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. പുറകിലൊരു വാഹനം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പോകുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ചെറിയ ഇടയിൽ തന്നെയാണെങ്കിലും സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. നമ്മുടെ വണ്ടി റോഡിൽ സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ, നമുക്ക് വാഹനം ഇടതാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾ കൃത്യമായിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കുക. അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോയാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം പിടിച്ചു പിടിച്ചു പോകും. അതനുസരിച്ച് നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കംഫർട്ട് ഉണ്ടാവുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ട് ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതി സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യും. പക്ഷേ ഫസ്റ്റിൽ തന്നെ പോകുന്ന സമയത്ത് നമ്മൾ പിടിച്ചു പിടിച്ച് പോകുന്നൊരവസ്ഥയാണ് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്നത്. അതുകൊണ്ട് വണ്ടി എടുത്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ഗിയറിലാണ് നമ്മൾ വരുന്നത്. ഇനി ഒരുപാട് പേരുടെ ഡ്രൈവിങ്ങിൽ ഒരു ഫിയറാണ്, ഒരു ഇത്തിരി നിരപ്പ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയൊരു കയറ്റമാണെങ്കിൽ തേർഡ് കൊടുക്കുക. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റോഡ് സ്ട്രെയിറ്റ് ആകുകയും ഒപ്പം തന്നെ ചെറിയ കയറ്റമാണെങ്കിൽ പോലും കുഴപ്പമില്ല, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി നിങ്ങൾ ലെഫ്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തി എന്നിട്ട് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്ത് സ്പീഡാക്കണം. എന്നിട്ട് ഏകദേശം വണ്ടി ഒരു 30 കിലോമീറ്റർ അടുത്ത സ്പീഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇത്രയും കേസേ ഉള്ളൂ. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തേടി പോകാം. പിന്നെ മുന്നിലായിട്ടൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വേറെ ഒന്നും നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ തേർഡ് ഗിയറും കൊടുക്കുക. ഇപ്പം ഞാനിതുകൊണ്ട് തേർഡ് ഗിയറിൽ ചെറിയൊരു വളവും ചെറിയൊരു ഇറക്കവും വളരെ സുഖകരമായിട്ട് മൂന്നാമത്തെ ഗിയറിൽ ഡ്രൈവ് ചെയ്ത് വരികയാണ്. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നാലാമത്തെ ഗിയർ കൊടുക്കണം. അപ്പം നാലാമത്തെ ഗിയർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആവറേജ് ഒരു 35 കിലോമീറ്റർ എങ്കിലും സ്പീഡാക്കുക. ദേ കാല് കൊടുത്ത് മൂവാക്കി ദേ ഏകദേശം അത്ര സ്പീഡായി. അപ്പം ഞാൻ നാലാമത്തെ ഗിയർ കൊടുക്കുന്നു. കണ്ടോ, നാലാമത്തെ ഗിയർ വരികയാണ്. ഇനി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു കയറ്റം കണ്ടു, അപ്പോഴേ നിങ്ങൾ ഫോർത്തിൽ പോകരുത്. അപ്പം തന്നെ തേർഡ് ഇട്ടിട്ട് പതിയെ കയറി തുടങ്ങുക. ക്ലച്ച് റിലീസ് ചെയ്ത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് കയറി തുടങ്ങും. കയറി തുടങ്ങുമ്പോൾ വണ്ടി ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് കയറാൻ മടി കാണിക്കുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ സെക്കൻഡ് കൊടുത്തോണം. അതിനുവേണ്ടി നിങ്ങൾ ലാഗ് എടുത്ത് നിൽക്കരുത്.
വണ്ടി തേടി കയറും എന്നുള്ള ചിന്ത അങ്ങനെ പോകരുത്. ആക്സലറേഷൻ കൊടുക്കുമ്പോൾ നമുക്കറിയാം കയറത്തില്ലെന്നറിയാം. അപ്പം തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സലറേഷൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കയറ്റത്ത് വണ്ടി വലിമുട്ടാതെ തന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് വരാൻ കഴിയും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡെപ്തായിട്ട് കാര്യങ്ങൾ മനസ്സിലാകാൻ കുറച്ച് കാര്യം കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള പേടി പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതായത് ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു ഡ്രൈവിങ്ങിലെ പേടിയാണ്, എതിരെ വാഹനം വരുമ്പോൾ നമ്മുടെ വണ്ടി എതിരെയുള്ള വണ്ടിയെ തട്ടുമോ? തട്ടത്തില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്, നിങ്ങൾ റൈറ്റ് സൈഡ് ഇങ്ങനെ ജഡ്ജ് ചെയ്യുക. ദേ ഈ മെത്തേഡിൽ കണ്ടോ, ഇതിന് വെളിയിലായിരിക്കണം എതിരെ വരുന്ന വാഹനങ്ങൾ. കണ്ടോ, നോക്കിക്കേ, ഈ വാഹനങ്ങളെല്ലാം ഇതിന് പുറത്താണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതിന് പുറത്ത് കാണുന്ന പരുവത്തിന് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റണം. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഈ മെത്തേഡും ഒപ്പം തന്നെ ഈ മെത്തേഡിലും കൂടെ ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ ഇത് കണ്ടോ, അപ്പം നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റുമാണ്. എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് കവർ ചെയ്തേ പോകത്തുള്ളൂ, ഇതിനപ്പുറേ പോകത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു. ഇപ്പോൾ അവിടെ നിന്നുകൊണ്ട് രണ്ട് വാഹനങ്ങൾ വരുന്നുണ്ട്, റോഡിൻ്റെ ലെഫ്റ്റുമാണ്, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയെടുക്കുകയാണ്, ഇങ്ങനെ നോക്കി ഇവിടെ നോക്കിയെടുക്കുന്നു. ഇതിന് വെളിയിലായിരിക്കും എതിരെ വരുന്ന വാഹനങ്ങൾ വരേണ്ടത്. ഇത് കണ്ടോ, അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും എതിരെ വരുന്ന വാഹനത്തെ തട്ടത്തില്ല. അപ്പം ഇനി ഇൻ കേസ് ഒരു വണ്ടി നമുക്കിത് ഇവിടെയാണ് കാണുന്നത്, ഇപ്പം ആ സ്കൂട്ടിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങോട്ട് മാറ്റിക്കോണം. ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ പുറത്താക്കിക്കോണം വരുന്ന വാഹനങ്ങൾ. ഇതുകൊണ്ടോ ഇങ്ങനെ പുറത്താക്കിക്കോണം. അപ്പം നിങ്ങൾക്ക് എതിരെ വരുന്ന വാഹനം തട്ടുമെന്നുള്ള പേടി മാറ്റാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ വെളിയിൽ ഇറക്കേണ്ടി വരും. ചിലപ്പോൾ ഗട്ടർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കുഴി കാണുമായിരിക്കാം, ചെറിയ കുഴികളൊക്കെ കാണുമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എതിരെ ഒരു വാഹനം വരുന്നുണ്ട്, സ്പേസ് കുറവുണ്ടെന്ന് തോന്നിയ ഇറക്കേണ്ട സാഹചര്യം വന്നാൽ നമ്മൾ കൃത്യമായിട്ട് ഇറക്കിക്കോണം. ചില സൈഡിൽ നമുക്ക് വണ്ടി ഒതുക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. എതിരെ ഒരു വാഹനം ഓടിച്ചു വരുന്ന ഒരാൾ വലിയ വണ്ടിയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒതുക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഇതുകൊണ്ട് എതിരെ ഒരു വാഹനം വരുന്നു, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പോൾ ഇത് ഫ്രണ്ടിലൊരു വണ്ടി നിൽക്കുന്നു, അപ്പം നമുക്ക് ഒതുക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുമെന്നും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചിന്തിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഫിയർ നിങ്ങൾക്ക് മാറ്റിക്കൊണ്ട് ഒരു വാഹനം നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.